സിറോ സഭയിലെ നിലവിലെ അവസ്ഥ എന്താണ്? പൂർവികർ പകർന്നു തന്ന പല വിശ്വാസങ്ങളും ആചാരങ്ങളും കൽദായ ഭ്രാന്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട് വിശ്വാസികളിൽ നിന്നകന്നത് ആരെങ്കിലും അറിയുന്നുണ്ടോ? ചില പള്ളികളിൽ നിന്ന് ലത്തീൻ പ്രാർത്ഥനയെന്ന പേരിൽ കുരിശിന്റെ വഴിയെന്ന സ്ലീബാപാത ഒഴിവാക്കിയത് അറിയുമോ? അതേ പേരിൽ തന്നെ ജപമാലയും നൊവേന പ്രാർത്ഥനകളും പലയിടത്തും ഒഴിവാക്കി. ശവം കെട്ടിത്തൂക്കിയ കുരിശെന്ന് പോലും നിർവചിക്കപ്പെട്ട് കർത്താവിന്റെ ക്രൂശിത രൂപങ്ങൾ പള്ളികളിൽ നിന്ന് നീക്കം ചെയ്ത സംഭവമുണ്ട്. പെരുന്നാളുകളോടനുബന്ധിച്ച് വേസ്പര ആചാരങ്ങൾ പല പള്ളികളിൽ നിന്നും ഒഴിവാക്കി. തിരുശരീരത്തിന്റെ വാഴ്വ് ആരാധന പല പള്ളികളിലും ഒഴിവാക്കി. വിശുദ്ധ കുർബാനയിലെ പ്രാർത്ഥനകളിൽ പോലും വൈദികരെ കർത്താവായി പ്രകീർത്തിക്കുന്നു. കർത്താവ് കാണാത്ത അലങ്കാര കുരിശ് കർത്താവിന് പകരം വണങ്ങുന്ന നിലയിലേക്ക് സഭ മാറ്റപ്പെട്ടു. ഇനിയുമുണ്ട് നൂറുകൂട്ടം മാറ്റങ്ങൾ. കേൾക്കുമ്പോൾ വല്ലായ്മ തോന്നുമെങ്കിലും ഇതൊക്കെ സിറോ മലബാർ സഭയിൽ പതുക്കെ പതുക്കെ കടന്നുവരുന്ന കൽദായ തീരുമാനങ്ങളാണ്. സിറോ മലബാർ സഭ വളരെ പതുക്കെ ആഗോള കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. മാർപ്പാപ്പ മറ്റൊരു സഭയുടെ പാത്രിയാർക്കീസ് മാത്രമാവുന്ന അവസ്ഥയിലേക്ക് സഭ വളരെ വേഗം അടുത്തുകൊണ്ടിരിക്കുന്നു. പലയിടത്തും വിശ്വാസികളെ പഠിപ്പിക്കുന്നത് പോലും ഈ വിധത്തിലാണ്. സഭയിലെ പല കാര്യങ്ങളിലും സത്യങ്ങൾക്ക് വിലയില്ലാതായിരിക്കുന്നു. സത്യം പറയുന്നവരെ ഒറ്റതിരിഞ്ഞാക്രമിച്ച് നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നു. പലയിടത്തും വികാരിമാർ മാടമ്പി പ്രഭുക്കളെ പോലെ ഇടവക ജനങ്ങളെ അടക്കി ഭരിക്കുന്നു. അസംതൃപ്തരായവർ നിശബ്ദരായി സഹിക്കുകയോ സഭയിൽ നിന്ന് അകന്ന് നിൽക്കുകയോ മറ്റ് പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ ചേക്കേറുകയോ ചെയ്യുന്നു. സഭയിൽ സത്യവും നീതിയും പുനഃസ്ഥാപിക്കുന്നതിനും എറണാകുളത്തെ വിശ്വാസികൾ നീതിക്ക് വേണ്ടി നടത്തുന്ന സമരത്തിന് നീതിപൂർവമായ തീർപ്പ് തന്നെ ഉണ്ടാകണം. കൽദയവൽക്കരണം ഉപേക്ഷിക്കണം. ജനാഭിമുഖ കുർബാന നിലനിർത്തണം.